അതെ, എല്ലാരും വരൂ, തിരുമേനി വിളിക്കുന്നുണ്ട്, മുഹൂർത്തത്തിന് സമയമായി.
അങ്കിളെ.
ആ വാടാ, അങ്ങോട്ട്.
വാ മോളെ. നമ്മളറിയാതെ എന്തൊക്കെയാ ചെയ് നടക്കുന്നേ?
ഇങ്ങനെ നടക്കാനായിരിക്കും വിധി. ആ, എല്ലാം നല്ലതിനാവും. മോള് വാ.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. ആ സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ട്. അതെവിടെയാ ഒളിപ്പിച്ചെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? എന്നെ ചതിച്ച കൊല്ലും ഞാൻ.
എന്റെ മോളെ, ഞാൻ പറഞ്ഞത് സത്യമാ. ബൈക്കിൽ വന്ന രണ്ടു പേര് കയ്യിൽ നിന്നിങ്ങനെ തട്ടിപ്പറിച്ചോണ്ട് പോയി.
ഈ കഥ നിങ്ങൾ നിങ്ങളെ കെട്ടിയവനോടോ ഈ നിൽക്കുന്ന മോനോടോ പറഞ്ഞാ അവര് വിശ്വസിക്കും.
അയ്യോടാ,
ഞാൻ വിശ്വസിക്കില്ല.
അയ്യോ, എന്റെ പൊന്നു മോളെ, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നേ?
നിങ്ങൾ കള്ളമേ പറയൂ. നമ്മൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് സ്വർണം വാങ്ങാൻ പോകാന്നായിരുന്നില്ലേ പ്ലാൻ? അതെങ്ങനെ മാറി?
അത് പിന്നെ
അമൃത ഫോൺ ചെയ്തു എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു, പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്തിനാ അത് പറഞ്ഞത്?
ദേ, ഞാൻ സത്യം പറയാം. ആ 60 പവൻ കിട്ടുമ്പോ അതിന്ന് ഒരു മാല എടുക്കണോന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. സ്വർണം നിന്റേല് തന്നാലേ അതിന്നൊരു തരി പോലും എനിക്ക് കിട്ടൂല, അതെനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഒരു മാല എടുത്തിട്ട് ബാക്കി മുഴുവൻ നിനക്ക് തരാനിരുന്നതാ.
ഇത് ഞാൻ വിശ്വസിക്കണോ?
അയ്യോ
ജീവിതത്തിൽ കള്ളം മാത്രം പറഞ്ഞിട്ടുള്ള നിങ്ങളെ ഞാൻ വിശ്വസിക്കണോ?
ഈശ്വര,
ഇല്ല. ഞങ്ങളെ പറ്റിച്ച് നിങ്ങൾ പോയത് ആ സ്വർണം ഒറ്റയ്ക്ക് വിഴുങ്ങാന്.
അയ്യോ അല്ല അല്ല,
നിങ്ങൾ പോയി അതങ്ങ് മേടിച്ചു. എന്നിട്ട് കള്ളന്മാര് കൊണ്ടുപോയിന്നൊരു കഥയും അങ്ങ് ഉണ്ടാക്കി. സുമേഷേ, നിങ്ങളുടെ ഫാമിലിയിലുള്ള സകലരും ഇത്തരക്കാരാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ വിടില്ല. മര്യാദയ്ക്ക് എന്റെ സ്വർണ്ണം തരാൻ ഇവരോട് പറ.
അമ്മേ, അമ്മ എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുക്ക്, അതല്ലേ നല്ലത്.
നിനക്കും എന്നെ വിശ്വാസമില്ല സുമേഷേ? എടാ, പെറ്റ തള്ള ഇങ്ങനെ ഇരുന്ന് കരയുന്ന കണ്ടിട്ട് നിനക്ക് ഒരു വിഷമവും ഇല്ലേ?
വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ ദിവ്യ പറയുന്നതിലും കാര്യമില്ല അമ്മേ. ഞങ്ങളെ കൂട്ടാതെ അമ്മ പോയതല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ആ, അങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി. പക്ഷെ സ്വർണം കള്ളന്മാര് കൊണ്ടുപോയി എന്നുള്ളത് സത്യ. ഡാ മോനെ, നീയാണ് സത്യം. സ്വർണം ഞാൻ എടുത്തിട്ടില്ല.
ദേ, നിങ്ങളുടെ കരച്ചിലുണ്ടൊന്നും ഒരു കാര്യമില്ല. അത് നിങ്ങൾ തന്നെ അടിച്ചു മാറ്റിയത്.
അയ്യോ
കഴിഞ്ഞ 5-6 മാസമായി ആ സ്വർണം എന്റെ കയ്യിൽ എത്തുന്നത് നോക്കിയിരിക്കായിരുന്നു ഞാൻ. ഒടുവിൽ അത് കിട്ടുന്നതായപ്പോ നിങ്ങളത് അടിച്ചു മാറ്റി. എനിക്കെന്റെ സ്വർണം വേണം, ഇന്ന് ഇപ്പോ.
ഈശ്വര.
അല്ലെങ്കിൽ എല്ലാത്തിനെ കൊന്ന് ഞാനും ആത്മഹത്യ ചെയ്യും. സുമേഷേ, ദിവ്യപ്രഭ വെറും വാക്ക് പറയില്ലെന്നറിയാലോ. പറഞ്ഞാ പറഞ്ഞത് ചെയ്യും. ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഈശ്വര, എന്റെ സ്വർണം അത്രയും പോയി.
അമ്മേ, സത്യം പറ, എന്താ സംഭവിച്ചത്?
സംഭവിച്ചത് എന്താന്നല്ലേടാ ഇത്രയും നേരം പറഞ്ഞോണ്ടിരുന്നേ? എടാ സുമേഷ്, നിനക്കും എന്നെ വിശ്വാസം ഇല്ലേടാ? ഓ, എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ നീ. ഈശ്വര, എന്റെ സ്വർണം പോയി.
അമ്മേ, അവർ പറയുന്നത് മുഴുവൻ കള്ളോ. സ്വർണ്ണം അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്, ഉറപ്പാ. അമ്മ ഇങ്ങോട്ട് വാ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ, നാളെ തന്നെ.
മോളെ, നീ ദേഷ്യപ്പെടരുത്. ഞാൻ പറഞ്ഞതെല്ലാം സത്യ. നിങ്ങളറിയാതെ ഞാൻ ഒറ്റയ്ക്ക് പോയത് തെറ്റ് തന്നെയാ, ഞാൻ സമ്മതിച്ചു. പക്ഷേ നമ്മൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാലേ സ്വർണം കൊണ്ടുപോയവർക്കേ അതിന്റെ ഗുണം ഉണ്ടാവൂ.
നിങ്ങളൊന്നും പറയണ്ട, സ്വർണ്ണം എവിടെയാ ഒളിപ്പിച്ചെന്ന് മാത്രം പറഞ്ഞാ മതി.
ദേ, ഞാൻ ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നെഞ്ചി കൈവച്ച് പറയാ, ഞാൻ പറഞ്ഞത് സത്യ. അമൃതയും ചന്ദ്രേട്ടനും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ വന്നിട്ടേ സ്വർണം എന്റെ കയ്യിൽ തന്നിട്ട് എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. സ്വർണം മുഴുവനുണ്ടോന്ന് നോക്കിയിട്ട് ഒപ്പിടാന്നും പറഞ്ഞ് ദേ ഞാൻ ബാഗ് തുറക്കാൻ തുടങ്ങുമ്പോഴാ ദുഷ്ടന്മാര് വന്നത്. അവര് ബാഗും എടുത്ത് സ്ഥലം വിട്ടു.
ഈ കഥ കുറെ നേരമായിട്ട് പറയില്ലേ?
മോളെ, ഇത് കഥയല്ല, സത്യാ. ഞാൻ അവരുടെ പിറകെ ഓടി. അവര് ബൈക്കിലല്ലായിരുന്നോ? ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ അമൃതയും ചന്ദ്രേട്ടനെയും സഹായത്തിന് വിളിച്ചു. അപ്പോഴാ അഭിമന്യു കാറുമായിട്ട് വന്നത്. അവൻ അവരെ കാറിൽ കയറ്റി കൊണ്ടുപോയി. എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല.
അഭിമന്യു
ആ
അവനെങ്ങനെ അവിടെ എത്തി? സ്വർണം കൈമാറുന്ന കാര്യം അമൃത അഭിമന്യുവിനോട് പറഞ്ഞു കാണൂ.
പിന്നെ എനിക്കും രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്, ഇക്കാര്യം ഒരിക്കലും നാലാമതൊരാൾ അറിയരുത്.
ആ.
രണ്ടാമത്തെ കാര്യം, അഖില കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോ അവൾക്കവിടെ ഒരു പ്രയാസം ഉണ്ടാവരുത്.
ആ വേറെ ഒരാളും അറിയരുതെന്നാ അമൃത പറഞ്ഞത്.
ആരും അറിയരുതെന്ന് അമൃത പറഞ്ഞൊരു കാര്യം അവള് അഭിമന്യുവിനോട് പറയില്ല. പിന്നെങ്ങനെ അവൻ കൃത്യമായിട്ട് ആ നേരത്തെ അവിടെ എത്തി?
എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യാ പറഞ്ഞത്.
ഇത് സത്യം തന്നെയാണോ?
എന്റെ അമ്മയാണ്, എന്റെ അമ്മയാണ് സത്യം.
അങ്ങനെയാണെങ്കിൽ ഇതിനു പിന്നിൽ വേറെ എന്തോ കളിയുണ്ട്. നമ്മളറിയാതെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്.
ആ താലി എടുത്ത് അങ്ങോട്ട് കെട്ടണം.
ആരാ ഇത്? ആരാ ചേച്ചി?
ദിവ്യപ്രഭയാ.
സ്വർണം പോയെന്ന് പറയാനായിരിക്കും. മറുപടി പറയുമ്പോൾ സൂക്ഷിക്കണം. നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് ആരും അറിയരുത്.
ഇല്ല. ഹലോ.
ആ കലേന്റി, ഒരു ചതി പറ്റിയിട്ടുണ്ട്. ആരാ ചതിച്ചതെന്നൊന്നും അറിയില്ല. ഒന്നുകിൽ അംബിക ആന്റി, അല്ലെങ്കിൽ
എന്താ കാര്യമെന്ന് പറയേ.
അമൃതയുടെ കയ്യിൽ നിന്നും സ്വർണം വാങ്ങാൻ അംബിക ആന്റി ഒറ്റയ്ക്കാ പോയത്. കള്ളം പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കി. ഇപ്പ ആന്റി പറയുന്നത് സ്വർണം ഏതോ കള്ളന്മാര് പിടിച്ചു പറിച്ചുകൊണ്ട് പോയെന്നാ.
കള്ളന്മാരോ? നീ എന്തൊക്കെയാ ദിവ്യ ഈ പറയുന്നേ? ഒക്കെ അംബിക വെറുതെ പറയുന്നതാവും.
എനിക്കും അങ്ങനെ തോന്നിയത്. പക്ഷേ ആന്റി സത്യം ചെയ്ത് പറയാ അവർക്കൊന്നും അറിയില്ലെന്ന്.
അല്ല, എന്ത് സംഭവിച്ചെന്നാ അംബിക പറയുന്നേ?
അത്
എന്റെ മോളെ, ഞാൻ പറഞ്ഞത് സത്യമാ. ബൈക്കിൽ വന്ന രണ്ടുപേര് കയ്യിൽ നിന്നിങ്ങനെ തട്ടിപ്പറിച്ചോണ്ട് പോയി.
ഓഹോ, അങ്ങനെയാണോ സംഭവിച്ചത്? പിന്നെ എന്തിനാ സംശയിക്കുന്നത്? ഇതേ അമൃതയുടെ പ്ലാനാ. അവളും ചന്ദ്രസേനനും കൂടി ഏർപ്പാടാക്കിയ കള്ളന്മാരാവും വന്ന് സ്വർണം കൊണ്ടുപോയത്. വേറെ ആർക്കാ സ്വർണം കൈമാറുന്ന സ്ഥലം അറിയാവുന്നത്?
അത് ശരിയാ, ഞാനും അത് ആലോചിച്ചു.
കൃത്യസമയത്ത് അഭിമന്യു അവിടെ വന്നു എന്നുകൂടെ പറഞ്ഞപ്പോ സംഗതി ഉറപ്പായില്ലേ? ഇത് അമൃതയും അഭിമന്യും കൂടി ഉണ്ടാക്കിയ പ്ലാനാണെന്നേ.
അങ്ങനെ തിരിച്ചു വാങ്ങിക്കൊണ്ട് പോവാനാണെങ്കിൽ സ്വർണം തരാതിരുന്ന പോരെ? എന്തിനാ ഇങ്ങനെയൊരു നാടകം?
നീ ഒരു പമ്പര വിഡ്ഢിയാ ദിവ്യേ. അമൃത സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞു, ശരിയല്ലേ?
അതെ.
സ്വർണം പറഞ്ഞതുപോലെ അംബികയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ സ്വർണം പോയത് അംബികയുടെ കയ്യിന്നാ. അതിന് അമൃത എന്തു പിഴച്ചു? ഇനി നിങ്ങൾക്ക് ആ സ്വർണം ചോദിക്കാൻ പറ്റുമോ? അവര് സ്വർണം തന്നല്ലോ. ചുരുക്കി പറഞ്ഞാൽ അമൃതയെ അഭിമന്യുവും ചേർന്ന് നിങ്ങളെ വളരെ മനോഹരമായിട്ട് പറ്റിച്ചു. ദിവ്യപ്രഭേ, അങ്ങനെ ഈ സ്വർണം സ്വന്തമാക്കാമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ചീറ്റിപ്പോയി. ഇനി ഈ ജന്മത്ത് അത് നിങ്ങൾക്ക് കിട്ടില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. സ്വർണം എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചാ എന്തു പറയും?
പോലീസിൽ പരാതിപ്പെടാനൊന്നും ഞാനില്ല ആന്റി. അമൃതയാണിതിന് പിന്നിലെങ്കിൽ അവൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
എന്താ ചേച്ചി?
ഒരു വെടിക്ക് രണ്ട് പക്ഷിന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ ഒരു വെടിക്ക് പലതാ പക്ഷികള്. ഈ കളി നമ്മൾ ജയിച്ചു എന്ന് മാത്രമല്ല, ഇനിയുള്ള സകല കളികളും ജയിക്കാനുള്ള അടിത്തറയുമായി.
മനസ്സിലായില്ല.
പറയാം. ഒന്നാമത്തെ കാര്യം, സ്വർണം നമ്മുടെ കയ്യിൽ എത്തിയെന്നുള്ളതാ. രണ്ടാമത്തെ കാര്യം, അമൃതയ്ക്കോ ദിവ്യയ്ക്കോ നമ്മളെ സംശയമേ ഇല്ല എന്നുള്ളതാ.
ഓ ഓ.
സ്വർണം കൈമാറുന്ന സ്ഥലത്തെപ്പറ്റി അമൃതയ്ക്ക് മാത്രമല്ലേ അറിയൂ എന്ന് ഞാൻ ദിവ്യപ്രഭയോട് ചോദിച്ചപ്പോ അവളതങ്ങ് സമ്മതിച്ചു. എന്നോട് അക്കാര്യം പറഞ്ഞതേ അവളങ്ങ് മറന്നുപോയി. ഇനി മൂന്നാമത്തെ കാര്യം, അവൾക്ക് സംശയം അംബികയെയോ അമൃതയെയോ. അതില് അമൃതയാണ് കൂടുതൽ സംശയം. വഴിയെ പോയ അഭിമന്യു ഇതിലും പ്രതിയായി. അവരോടുള്ള കലി ഇനി ദിവ്യപ്രഭയങ്ങ് തീർക്കട്ടെ. നമുക്ക് നമ്മുടെ സ്വർണവുമായി ഗാലറിയിലിരുന്ന് കളിയും കാണാം.
ആ മക്കളെ, ഞാൻ ആദ്യം വീട്ടിലോട്ടൊന്ന് ചെല്ലട്ടെ. കല്യാണം കഴിഞ്ഞ കാര്യം വീട്ടിലാരും അറിഞ്ഞിട്ടില്ലല്ലോ, അതറിയിക്കണം. പിന്നെ ചില ചടങ്ങുകൾക്ക് ഒരുക്കം കൂട്ടണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി.
അല്ല, അതുവരെ.
ഇവര് പഞ്ചരത്നത്തിലേക്ക് പോരട്ടെ.
ആ.
കല്യാണം കഴിഞ്ഞ് ചെറുക്കന്റെ വീട്ടിലേക്ക് ആദ്യം ചെന്ന് കയറണമെന്നല്ലേ?
അതൊക്കെ ഓരോരോ വിശ്വാസങ്ങളല്ലേ.
വീട്ടിലേക്ക് കയറണമെന്നില്ലല്ലോ, നമുക്ക് ഹോട്ടലിരിക്കാം അല്ലേ?
വീട്ടില് വഴക്കാവല്ലോ മാമ, അല്ലേ?
അറിയുമ്പോ എന്തായാലും വഴക്കാവും. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല മോളെ, ഇതെന്റെ തീരുമാനമല്ലേ.
മാമൻ കഴിയുന്നതും മയത്തിലൊക്കെ പറഞ്ഞ് വഴക്കാവാതെ നോക്കണം.
<laughs> ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം മോളെ. ശരി. ആ ആ.
ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യത്തിലായിരിക്കും മാമി. അതിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞൊന്നും കൂടെ അറിയുമ്പോ നല്ല ബഹളവും.
അതിലൊന്നും കാര്യമൊന്നുമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ ആരും പേടിച്ച് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇനി ഇങ്ങനെ ഇരുന്ന് മോങ്ങിട്ട് എന്താ കാര്യം? ഒറ്റയ്ക്ക് വിഴുങ്ങാനുള്ള ആക്രാന്തം കാരണം എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ?
എന്നാലും എനിക്ക് സഹിക്കുന്നില്ല മോളെ. ആ സ്വർണം കിട്ടിയിരുന്നെങ്കിൽ അത് നിനക്ക് തന്ന് എന്റെ സകല ബാധ്യതകളും തീർത്തേനെ. എല്ലാം പോയില്ലേ?
എനിക്ക് തരാനുള്ള സ്വർണത്തിന്റെ കണക്ക് പഴയപടി നിൽക്കുക. ആന്റി ഇത് മറക്കണ്ട. ഇനി സ്വർണം കള്ളം കൊണ്ട് പോയിന്ന് പറഞ്ഞ് അത് തരാതിരിക്കാൻ നോക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ആലോചന ഉണ്ടെങ്കിൽ അതിപ്പോഴേ കളഞ്ഞേക്ക്.
ആ സ്വർണം കൊണ്ടുപോയത് ആരായാലും അവന്റെ തലയിൽ ഇടുത്തി വീഴും.
ഇതായിരിക്കുന്നു ചേച്ചിയുടെ സ്വപ്ന സമ്മാനം. ഇതിനു വേണ്ടിയല്ലേ ചേച്ചി കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന. ഇനി ഇത് ചേച്ചിക്ക് സ്വന്തം.
ആവണം, ഇതെന്റെ സ്വന്തം ആവണം. പഞ്ചരത്നത്തിലെ ആ മാടപ്പെട്ടിയിലല്ല ഇതിരിക്കേണ്ടത്, എന്റെ അലമാരയിലാ. സെസിലിയുടെ പിടിപ്പുകേടുകൊണ്ട് ഒരിക്കൽ എനിക്ക് കൈവിട്ടു പോയ മുതലായത്. അല്ല, അവര് കേസ് കൊടുത്താലും പോലീസ് അന്വേഷിച്ച് ഇങ്ങോട്ടൊന്നും വരില്ലല്ലോ.
ഏയ് ഇല്ല ചേച്ചി, ഇവരെ അങ്ങനെ തിരിച്ചറിയാൻ പറ്റില്ല.
ആ.
വണ്ടിയുടെ നമ്പർ ഫേക്കാ.
ഓ,
പിന്നെ അധികം ആൾക്കാരൊന്നും ആ ഭാഗത്തുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല.
മിടുക്കന്മാരാ, ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്തു. ഇനി ആവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കും. പിന്നെ ചേച്ചി, വേറൊരു കാര്യം കൂടിയുണ്ട്. അവർ പോലീസിൽ പരാതിപ്പെടാൻ സാധ്യത വളരെ കുറവാ. നടു റോഡിൽ ഇത്രയും സ്വർണം കൊണ്ടുള്ള ഇടപാട് എന്താന്ന് ചോദ്യം വരില്ലേ?
ആ.
മാത്രമല്ല, വീട്ടിലുള്ളവരറിയാതെയാണ് അമൃതയും ചന്ദ്രസേനനും കൂടെ ഈ ഇടപാട് നടത്തുന്നത്.
ഓ,
അപ്പം പിന്നെ അവർക്കൊന്നും പുറത്തറിയാൻ പറ്റില്ല.
നിനക്കെന്താ വേണ്ടത്?
എന്റെ പങ്ക്.
സത്യത്തില് നിനക്കൊന്നും തരാൻ പാടില്ലാത്തതാ. പണ്ട് ഈ പണി നിന്നെ ഏൽപ്പിച്ചപ്പോ നീ വൃത്തിയായിട്ട് ചെയ്തിരുന്നെങ്കി ഇവരുടെ ആവശ്യം വേണ്ടി വരില്ലായിരുന്നല്ലോ.
അതെ.
ആ പോട്ടെ, ഇത്ര നാള് കൂടെ നടന്നുകൊണ്ട് ഒരു 5 പവൻ അങ്ങ് തരും, പോരെ?
ആ, അഞ്ചെങ്കിൽ 5.
ആ പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. സ്വർണം തന്നാൽ ആ നിമിഷം നീ ഇവിടുന്ന് ഇറങ്ങണം. ഈ ജന്മത്ത് നീ എന്റെ കൺമുമ്പിൽ വരരുത്.
എന്റെ പങ്ക് കിട്ടിയ പിന്നെ ഞാനെന്തിനാ വരുന്നത്?
ഇതെന്താടാ ഇത്? ഇതാണോ മഹേന്ദ്ര സ്വർണം?
ഡാ, എന്താടാ ഇതൊക്കെ?
അറിയില്ല, അവരുടെ കയ്യിരുന്നത് ഈ ബാഗാ.
ഷിറ്റ്.
സത്യം പറയ, സ്വർണം എവിടെ?
സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. ഈ ബാഗാ അമൃതയുടെ കയ്യിരുന്നത്. അവരത് അംബികയ്ക്ക് കൊടുത്തു. ഞങ്ങൾ സത്യമാ പറയുന്നത്.
മഹേന്ദ്ര, എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ട്. എന്തായാലും സ്വർണത്തിന് പകരം ഇത് കൊടുത്ത് അംബികയെ പറ്റിക്കാൻ അമൃത ശ്രമിക്കില്ല. അങ്ങനെ ചെയ്തിട്ട് അഖിലയെ എന്ത് ധൈര്യത്തിലാ അംബികയുടെ വീട്ടിലോട്ട് അയക്കുന്നത്? ഇത് മറ്റാരുടെയോ കളിയാ. നമ്മളറിയാതെ വേറെ ആരോ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാ.
അങ്ങനെ ഒരാളുണ്ടോ? അതാരായിരിക്കും?
അപ്പോ എന്റെ 5 പവൻ?
അഞ്ചാക്കുന്ന എന്തിനാ? ദാ ഇത് മുഴുവൻ നിനക്കിരിക്കട്ടെ.
ആകാശേട്ടന്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ. മാമിയെ ഫേസ് ചെയ്യുന്ന കാര്യം ഓർത്തിട്ടാണോ?
ഏയ് അതൊന്നുമല്ല, ഇതൊക്കെ ഫേസ് ചെയ്യണമെന്ന് ഓർത്ത് തന്നെയല്ലേ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത്.
എനിക്കിപ്പോഴും നല്ല ടെൻഷനുണ്ട്, മാമി എങ്ങനെ റിയാക്ട് ചെയ്യുന്നോർത്ത്. എന്റെ അമൃതേച്ചി, ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാ അതിനെ നേരം കാണൂ. ആർക്കും ദോഷം വരുന്ന കാര്യമൊന്നുമല്ലല്ലോ നടന്നത്. ഇവരുടെ കല്യാണം എന്തായാലും ഉറപ്പിച്ചു വെച്ചിരുന്നതാ. അതിപ്പോ കുറച്ച് നേരത്തെ നടത്തി, അത്രയല്ലേ ഉള്ളൂ. പറഞ്ഞപ്പോ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ അംബിക മാമി സമ്മതിച്ചൊരു കല്യാണം അംബിക മാമി അറിയിക്കാതെ നടത്തിയെന്നല്ലേ അവര് പറയൂ. മാമിയെ അറിയിച്ചില്ലെങ്കിൽ എന്താ, മാമനെ അറിയിച്ചല്ലോ.
മാത്രമല്ല, അച്ഛനെ അമൃതേച്ചിയെ അറിയിക്കാതല്ലേ പ്ലാനിംഗ് ഒക്കെ നടന്നത്. അപ്പോ നിങ്ങൾക്കും പരാതി ഉണ്ടാവണ്ടേ?
അക്കാര്യം പറഞ്ഞപ്പോഴാ എനിക്കും ചിലത് പറയാനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി നടന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. പ്രത്യേകിച്ച് ചന്ദ്രനങ്ങളും അമൃതയും. ഒന്നാമത്തത് കല്യാണ കാര്യം. ആകാശിനുണ്ടായ ചില സംശയങ്ങളിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അത് അവൻ എന്നോട് ഷെയർ ചെയ്യുകയും ചെയ്തു.
അമൃതേച്ചിയെ സ്വർണത്തിനും പണത്തിനും വേണ്ടി ബുദ്ധിമുട്ടുന്ന മുഴുവൻ എൻ്റെ അമ്മയാ ബേട്ടാ. ഇത് അവസാനിപ്പിക്കണം. എനിക്ക് അഖിലയുടെ ആഭരണങ്ങളൊന്നും വേണ്ട.
എടാ, നീ വിചാരിക്കുന്ന പോലെയല്ല. നിന്റെ അമ്മ മാത്രമല്ല ആഭരണത്തിലും പഞ്ചരത്നത്തിലും കണ്ണുവച്ചിരിക്കുന്നത്. നിന്റെ അമ്മയിലൂടെ ദിവ്യപ്രഭയും ആ കലാവതിയൊക്കെ പോകുന്നത് ഒറ്റ റൂട്ടിലാ. അവസാനം മണ്ണും പൊന്നുമൊക്കെ കലാവതിയുടെ കയ്യിലിരിക്കും. പണ്ട് സംഭവിച്ച ഇതൊക്കെ തന്നെയാ. നിന്റെ അമ്മ ഇടനില നിർത്തി ദിവ്യപ്രഭയുടെ അമ്മയുമായിട്ട് സ്വർണത്തിന്റെ ഇടപാട് നടത്തിയതും കലാവതിയാ. ഒടുവിലെന്തായി? പണം മുഴുവൻ കലാവതിയുടെ കയ്യിലുമായി. എല്ലാവരും കബളിപ്പിച്ച് കലാവതി എല്ലാം തട്ടിയെടുക്കും. ഇത്രയൊക്കെ ആയിട്ടും നിന്റെ അമ്മയ്ക്കും ദിവ്യപ്രഭയ്ക്കൊന്നും കലാവതിയുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഇവര് മൂന്നുപേര് എൻ്റെ കല്യാണത്തിനിടുന്ന ആഭരണം നോക്കിയിരിക്കുക. ആ കാത്തിരിപ്പിനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നീണ്ടുപോകുന്തോറും അവർ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അവസാനിപ്പിക്കാനുള്ളൊരു വഴിയേട്ടാ ഞാൻ അഭിയണ്ണെ കാണാൻ വന്നേ.
എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു തരി പൊന്നുപോലും വാങ്ങാതെ അഖിലയെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. തീരുമാനം നടപ്പാക്കാനും കാലതാമസം വരില്ല. നാളെ തന്നെ കല്യാണം നടക്കും.